ഏഷ്യാ കപ്പിലെ ആദ്യ പോരാട്ടത്തിൽ സകല പ്രവചനങ്ങളും തെറ്റിച്ച് ഇന്ത്യൻ പ്ലേയിങ് ഇലവനിലെത്തിയ മലയാളി സൂപ്പർ താരം സഞ്ജു സാംസൺ വിക്കറ്റിനു പിന്നിൽ നടത്തിയത് മിന്നും പ്രകടനം. ജിതേഷ് ശർമ്മയാവും ഇന്ത്യക്കായി കളിച്ചേക്കുകയെന്നു പരിശീലന സെഷന് ശേഷം എല്ലാവരും ഒരുപോലെ ഉറപ്പിച്ചെങ്കിലും സംഭവിച്ചത് നേരെ തിരിച്ചായിരുന്നു. കോച്ച് ഗൗതം ഗംഭീറും ക്യാപ്റ്റൻ സൂര്യകുമാർ യാദവും ഒരിക്കൽ കൂടി സഞ്ജുവിനെ പിന്തുണച്ചപ്പോൾ ജിതേഷിനു ബെഞ്ചിലിരുന്ന് കളി കാണേണ്ടി വന്നു. വിക്കറ്റിന് പിന്നിൽ മിന്നുന്ന പ്രകടനവുമായി ടീം മാനേജ്മെന്റിന്റെ വിശ്വാസം കാക്കുന്ന പ്രകടനമാണ് സഞ്ജു സാംസൺ പുറത്തെടുത്തത്. യു എ ഇക്കെതിരെ വിക്കറ്റിന് പിന്നിൽ തുടക്കം മുതൽ സഞ്ജു സാംസന്റെ മിന്നുന്ന പ്രകടനമാണ് കണ്ടത്. സ്റ്റാർ പേസർ ജസ്പ്രീത് ബുംറ എറിഞ്ഞ രണ്ടാം ഓവറിലെ അഞ്ചാമത്തെ ബോളിലായിരുന്നു അദ്ദേഹത്തിന്റെ പറക്കും ക്യാച്ച്. പിച്ച് ചെയ്ത ബോൾ നേരെ യു എ ഇ താരം ഷറഫുവിന്റെ തലയ്ക്ക് മുകളിലൂടെ ലെഗ് സ്റ്റമ്പിന് ഏറെ പുറത്തേക്കാണ് പോയത്. താരം പുൾ ഷോട്ടിന് ശ്രമിച്ചെങ്കിലും കണക്റ്റായില്ല. ഈ ബോൾ ഉറപ്പായും ബൗണ്ടറിയിലേക്ക് അതിവേഗം പോവേണ്ടതായിരുന്നു. പക്ഷേ സഞ്ജു വളരെ പെട്ടെന്ന് തന്നെ ഇടതുഭാഗത്തേക്ക് നീങ്ങിയ ശേഷം വായുവിൽ ചാടിയുയർന്ന് ഇരു കൈകളും കൊണ്ട് ബോൾ കൈക്കുള്ളിലാക്കി. എഡ്ജുണ്ടെന്ന് കരുതി ബുംറ വിക്കറ്റിനായി അപ്പീൽ ചെയ്തെങ്കിലും വൈഡെന്നായിരുന്നു അമ്പയറുടെ തീരുമാനം. അതിനുശേഷം വരുൺ ചക്രവർത്തി എറിഞ്ഞ അഞ്ചാം ഓവറിൽ സഞ്ജുവിന്റെ ഒരു മിന്നൽ സ്റ്റംപിങ്ങും കണ്ടു. മുൻ ഇതിഹാസ നായകൻ എം എസ് ധോണിയെ അനുസ്മരിപ്പിക്കുന്നതായിരുന്നു അതിവേഗമുള്ള ടേക്കും പിന്നാലെയുള്ള സ്റ്റംപിങ്ങും. കണ്ണടച്ചു തുറക്കുന്ന വേഗത്തിലാണ് എല്ലാം സംഭവിച്ചത്. നിർഭാഗ്യവശാൽ ബാറ്ററുടെ കാലിന്റെ ചെറിയ ഭാഗം ക്രീസിലുണ്ടായിരുന്നതിനാൽ ഇന്ത്യക്ക് വിക്കറ്റ് ലഭിച്ചില്ല. പതിനൊന്നാം ഓവറിൽ സഞ്ജു സാംസന്റെ മറ്റൊരു മാജിക്കൽ പ്രകടനവും കണ്ടു. ശിവം ദുബെയാണ് ഈ ഓവർ ബൗൾ ചെയ്തത്. ആദ്യത്തെ രണ്ട് ബോളിലും റണ്ണില്ല. അടുത്തത് പിച്ച് ചെയ്ത് പുറത്തേക്ക് പോയ ഗുഡ് ലെങ്ത് ബോളായിരുന്നു. ബാക്ക് ഫൂട്ടിൽ ഷോട്ട് കളിക്കാനായിരുന്നു ആസിഫിന്റെ ശ്രമം. എന്നാൽ എഡ്ജായ ബോൾ നേരെ വിക്കറ്റിനു പിന്നിലേക്ക്. സഞ്ജു വളരെ പെട്ടെന്ന് തന്റെ വലതുവശത്തേക്ക് ഡൈവ് ചെയ്ത് അത് കൈക്കുള്ളിലാക്കി. ബോളിന്റെ മൂവ്മെന്റ് വളരെ വേഗത്തിലായിരുന്നു. പക്ഷേ സഞ്ജുവിന്റെ ടൈമിംഗ് കൃത്യമായിരുന്നതിനാൽ കൃത്യമായി കയ്യിൽ കുരുങ്ങുകയും ചെയ്തു.